Hi dear students, പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് നിങ്ങൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കിട്ടുന്നത്, അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കോഴ്സുകളും പഠിക്കാൻ നിങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റ് കാണിക്കണം എന്ന് പറയുന്നുണ്ടാവും അല്ലേ? അപ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു ഇക്വലൻസി സർട്ടിഫിക്കറ്റിന്റെ ആവശ്യം വരുന്നത്. ഇക്വലൻസി സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തുല്യത തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ ഡോക്യുമെന്റിന്റെ കൂടെ അഡ്മിഷൻ സമയത്ത് വെക്കുന്നത്. അപ്പൊ ഇക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടി നിങ്ങൾ കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കേണ്ടതുണ്ട്. ആ ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാം. ഒന്ന്, നിങ്ങളുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ്, അതിന്റെ ഫോട്ടോ കോപ്പി, അതുപോലെ തന്നെ നിങ്ങളെ ടി സി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്സിന്റെ ഒക്കെ കോപ്പികളും, അതുപോലെ നിങ്ങളെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റും അതിനൊപ്പം വെക്കുക. ഇതിന്റെ ഫോട്ടോ കോപ്പിയിൽ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പൊ ഇതിനൊപ്പം നിങ്ങൾ വെക്കേണ്ടത് ഒരു ചലാന്റെ റെസിപ്റ്റ് ആണ്. ചലാൻ അടച്ചതിന്റെ നൂറ്റൻപത് രൂപയുടെ ട്രഷറിയിൽ ചലാൻ അടച്ചതിന്റെ റെസിപ്റ്റ് നിങ്ങൾ ഈ ഒരു ഡോക്യുമെന്റിനൊപ്പം വെക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ മൂന്നാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിന്റെ കൂടെ വെക്കേണ്ടത് നിങ്ങൾ ഇക്വിവലൻസ് സർട്ടിഫിക്കറ്റിന് റിക്വസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുള്ള ഒരു അപേക്ഷ ലെറ്റർ ആണ്. അപ്പം ഈ ഒരു റിക്വസ്റ്റ് ലെറ്റർ നിങ്ങൾ എഴുതേണ്ടത് എങ്ങനെയാണ് എന്നുള്ളത് കൃത്യമായി പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈക്വലൻസി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന ലെറ്റർ ആണെന്നുള്ളതിന്റെ അതിന്റെ സബ്ജക്ട് ലൈനിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് മെൻഷൻ ചെയ്യുക. അതോടൊപ്പം ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് ഇന്ന കോഴ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതും അതിൽ നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു കത്തിൽ മെൻഷൻ ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. അതിനൊപ്പം ആ ലെറ്ററിൽ നിങ്ങൾ വെക്കുന്ന നിങ്ങളുടെ ഇപ്പോൾ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ ആയിരിക്കണം എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ അതിൽ കൊടുക്കുന്ന ഇമെയിൽ I D, നിങ്ങൾ അതിൽ കൊടുക്കുന്ന ഇമെയിൽ I ഡിയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു അക്ഷരം പോലും മാറിപ്പോവാതെ നിങ്ങൾ ആ ഒരു ഇമെയിൽ I ഡിയും ആ ലെറ്ററിനകത്ത് വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങൾക്ക് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വരുന്നത് നിങ്ങളുടെ ഇമെയിൽ വഴിയായിരിക്കും. അപ്പം അത് നിങ്ങൾക്ക് പ്രിന്റ് ഔട്ട് എടുത്ത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിനൊപ്പം വെച്ച് അപേക്ഷ നിങ്ങൾക്ക് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണല്ലോ ജോയിൻ ചെയ്യേണ്ടത് അവിടെ കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന ഇത്രയും ഡോക്യുമെന്റ്സ് നിങ്ങളുടെ റിക്വസ്റ്റ് ലെറ്ററിന് കൂടെ വെച്ചിട്ട് അത് നിങ്ങൾ ഇതാ ഇപ്പോൾ ഇവിടെ കാണുന്ന ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ഇത്രയും ഡോക്യുമെന്റ്സും ഈ ലെറ്ററും അയക്കേണ്ടത്. അപ്പോൾ ഈ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ എത്ര സ്പീഡായിട്ട് നിങ്ങൾക്ക് അയക്കാൻ പറ്റുമോ സ്പീഡ് പോസ്റ്റൽ വഴിയൊക്കെ അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ ഈ പറയുന്ന എല്ലാ ഡോക്യുമെന്റ്സും അയക്കേണ്ടത്. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ മെയിലിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇക്വലൻസി സർട്ടിഫിക്കറ്റ് വരുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇക്വലൻസി സർട്ടിഫിക്കറ്റിനൊക്കെ ഇതേ രീതിയിൽ അപ്ലൈ ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്ത് പഠിക്കുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. ഇതുപോലുള്ള അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസും അതുപോലെ തന്നെ അപ്ഡേഷൻ വീഡിയോസും ഒക്കെ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം എൻ ഐ ഒസിന്റെ അപ്ഡേഷൻസും നോട്ടിഫിക്കേഷൻസ് ഒക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടാനായിട്ട് ഞങ്ങളുടെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank.